Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം 7ഉം 8ഉം വാക്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. കർത്താവ് വീണ്ടും അരുൾ ചെയ്തു, ഈജിപ്തിലുള്ള എൻ്റെ ജനത്തിൻ്റെ ക്ലേശങ്ങൾ ഞാൻ കണ്ടു. മേൽനോട്ടക്കാരുടെ ക്രൂരത കാരണം അവരിൽ നിന്നുയരുന്ന ദീനരോദനം ഞാൻ കേട്ടു. അവരുടെ യാതനകൾ ഞാൻ അറിയുന്നു. ഈജിപ്തുകാരുടെ കയ്യിൽ നിന്ന് അവരെ മോചിപ്പിക്കാനും അവിടെ നിന്ന് ക്ഷേമകരവും വിസ്തൃതവും തേനും പാലും ഒഴുകുന്നതുമായ ഒരു ദേശത്തേക്ക് കനാന്യർ, ഹിത്യർ, അമോര്യർ, പെരീസ്യർ, ഹിവ്യർ, ജബൂസ്യർ എന്നിവർ അധിവസിക്കുന്ന സ്ഥലത്തേക്ക് അവരെ നയിക്കാനുമാണ് ഞാൻ വന്നിരിക്കുന്നത്. പ്രിയമുള്ളവരെ, കർത്താവ് മോശയോട് പറയുന്ന വാക്കുകളാണ് നമ്മളിവിടെ കേട്ടെ. മോശയോട് ദൈവം പറയുന്നത്, അവരുടെ മേൽനോട്ടക്കാരുടെ ക്രൂരത ഞാൻ കണ്ടു, എൻ്റെ ജനത്തിൻ്റെ ക്ലേശങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നു, അവരുടെ യാതനകൾ ഞാൻ അറിയുന്നു. നമ്മുടെ വേദനകളും കഷ്ടങ്ങളും ക്ലേശങ്ങളും സഹനങ്ങളും എല്ലാം കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുന്നവനാണ് നമ്മുടെ ദൈവം എന്ന് നമുക്കുറപ്പായി വിശ്വസിക്കാം. ഇസ്രായേൽ ജനത്തിൻ്റെ നിലവിളി അവൻ്റെ കാതുകളിലെത്തി. അവൻ ഇറങ്ങി വന്നിരിക്കുക. മോശ വഴിയായിട്ട് ഈജിപ്തിൽ നിന്ന് തൻ്റെ ജനത്തെ മോചിപ്പിക്കുവാനുള്ള ആ താല്പര്യത്തിൽ അവൻ മോശയുടെ അടുത്തേക്ക് അവൻ ഇറങ്ങി വന്നവരെ മോചിപ്പിക്കാനുള്ള ചിന്തയിലേക്കാണ് അവരെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നതോ അത് വളരെ വ്യക്തമായിട്ട് പറയുക. ക്ഷേമകരവും വിസ്തൃതവുമായ സ്ഥലത്തേക്കാണ് അവരെ കൊണ്ടുപോവുക. അവർക്കവിടെ ക്ഷേമമായിരിക്കും, അവർക്ക് വിശാലമായിട്ട് സ്ഥലം അവർ കൊടുക്കും. തന്നെയല്ല, തേനും പാലും ഒഴുകുന്ന ദേശം. തൻ്റെ മക്കൾക്ക് അവൻ എന്തെങ്കിലും കൊടുക്കുമ്പം അതേറ്റവും മനോഹരമായത് കൊടുക്കുന്നവനാണ് ദൈവം. ഈ ബോധ്യങ്ങൾ നമ്മുടെ ആഴത്തിൽ ഉണ്ടാകാൻ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ കണ്ണുനീര്, നമ്മുടെ കഷ്ടപ്പാടുകളെ, നമ്മുടെ ക്ലേശങ്ങളെ അറിയാത്തവനല്ല നമ്മുടെ ദൈവം. നമ്മുടെ ദൈവം നമ്മുടെ ഓരോ ചലനങ്ങളും അറിയുന്നവനാണെന്ന് നാം തിരിച്ചറിയണം. അതനുസരിച്ച് നമ്മളുടെ വാക്കും പ്രവൃത്തിയും ചിന്തകളും നമ്മളിൽ ഉടലെടുക്കുന്നത് ഈശോയോട് ചേർന്നാകാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം. അങ്ങനെയാവുമ്പം നമുക്ക് വളരെ മനോഹരമായ ദേശത്തേക്ക് നമ്മളെ കൊണ്ടുപോകും. വിസ്തൃതവും ക്ഷേമകരവുമായ ആ സ്ഥലത്ത്, അതേ തേനും പാലും ഒഴുകുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ഉള്ള ഇടങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ, നമ്മളെ നയിക്കാൻ, അവിടെ നമ്മളെ അധിവസിപ്പിക്കാൻ ദൈവം തയ്യാറാണ്. നമുക്കറിയാം, നമ്മുടെ ആളുകളൊക്കെ പണ്ട് കാലത്ത് ഇവിടുന്ന് മലയോര ജനതയൊക്കെ പ്രവാസകാലത്തേക്ക് അവരവിടെയൊക്കെ കയറിയപ്പോഴും അവരുടെ കൂടെ ഇരുന്നവരെ വഴി നടത്തി. കനകം വിളയുന്ന ഭൂമിയായിട്ട് അവർ വസിച്ചിരുന്ന ഇടമൊക്കെ മാറി. എന്നാൽ ഇന്ന് നമുക്കതൊക്കെ പ്രയോജനകരമല്ലാത്ത അവസ്ഥയിലോട്ട് പോകുന്നെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മളുടെ മനോഭാവത്തിൽ വന്ന മാറ്റമാണ്. ദൈവവും നമ്മളും തമ്മിലുള്ള ആ ബന്ധങ്ങളിൽ നിന്ന് ഉണ്ടായ മാറ്റം കാരണം ദൈവം നമ്മളിൽ നിന്ന് അകന്നിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം. നമുക്കറിയാം, ഇന്ന് ഒരു കാലത്ത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവർ തീരുമാനിക്കുന്നത് നടക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. നമ്മുടെ പിതാക്കന്മാരുടെ അഭിപ്രായം അറിഞ്ഞിട്ട് മാത്രമേ അസംബ്ലിയിൽ ഒരു കാര്യം ചർച്ചയ്ക്ക് പോകത്തുള്ളായിരുന്നു. ഇന്ന് എവിടെ നിൽക്കുന്നു നമ്മൾ? നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ തിരിച്ചടുക്കാൻ, ദൈവത്തോട് ചേർന്ന് പോകാൻ ദൈവം നമ്മളെ വിളിക്കുക. അതിന് നമുക്കൊരുങ്ങാം, പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.